ഇനി നമുക്ക് ആദ്യം പറഞ്ഞ കാര്യം പറഞ്ഞാല്, നമ്മളിവിടെ ബ്രേക്ക് ഔട്ടിന്റെ കാര്യം പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞു ചെറിയ വോളിയത്തിൽ ബ്രേക്ക് ഔട്ട് നടന്നു അല്ലെ? ഇവിടെ ഒരു ബ്രേക്ക് ഔട്ട് നടന്നു അല്ലെ? ഇവിടെ ഇങ്ങനെ നോക്കി ഇവിടെ ഒരു ബ്രേക്ക് ഔട്ട് നടന്നു. ഓക്കെ, ഈ ബ്രേക്ക് ഔട്ടില് വോളിയം നോക്കുകയാണെങ്കിൽ പണ്ട് നേരത്തെ വോളിയം ഇങ്ങനെയാണ് നിന്നത്. ഈ ഒരു ബ്രേക്ക് ഔട്ടിന്റെ അന്നത്തെ വോളിയം നോക്കിയാലും ഇതുപോലെയാണ് നിൽക്കുന്നത്. സാധാരണ ഒരു വോളിയം അല്ലെങ്കിൽ സാധാരണക്കാളും കുറച്ചുകൂടെ താഴ്ന്ന വോളിയമാണെന്ന് കൂട്ടിക്കാം. അങ്ങനെയാണെങ്കിലും ഇവിടെ ഒരു ബ്രേക്ക് ഔട്ട് നമ്മൾ നോക്കുമ്പോൾ നല്ല രീതിയിൽ ഈ ഒരു സ്റ്റോക്ക് മുകളിൽ പോയി ഇവിടുന്ന് ഇങ്ങനെ വന്നതിന് ശേഷം, ഒരു സെക്കൻഡ്, ഇവിടുന്ന് ഇങ്ങനെ വന്നതിന് ശേഷം ഇത്രയും മുകളിൽ പോയതിനു ശേഷമാണ് തിരിച്ച് താഴെ വന്നു, അല്ലെങ്കിൽ ഇവിടെ ഇങ്ങനെ നിൽക്കുവാണെന്ന് കൂട്ടിക്കോ. ഈ ഒരു രീതിയിൽ നിൽക്കുവാണ്. ബ്രേക്ക് ഔട്ട് തന്നത് ക്ലോസ് ചെയ്തതാണെങ്കിലും ഈ ഒരു റെസിസ്റ്റൻസിന്റെ മുകളിലാണ് ക്ലോസ് ചെയ്തതെന്ന് കൂട്ടിക്കോ. അങ്ങനെയാണെങ്കിലും ഇവിടെ വോളിയം നമ്മൾ നോക്കുമ്പോൾ ഇവിടെ വോളിയം തീരെ കുറവാണ്. ഇതിന്റെ അർത്ഥം എന്താണ്? പൊതുവെ ഇത് നമ്മൾ ആദ്യം പറഞ്ഞ ഒരു കണ്ടീഷൻ ഉണ്ടല്ലോ, പ്രൈസ് അപ്പാണ്, വോളിയം ഡൗൺ ആണ്. അതിന്റെ അർത്ഥം എന്താണ്? ഇവിടെ ബയ്യേഴ്സ് ഉണ്ട്, ഡിമാൻഡ് ഉണ്ട്, അതുകൊണ്ടാണ് ഒരു ബ്രേക്ക് ഔട്ട് തന്നത്, അല്ലെങ്കിൽ പ്രൈസ് മുകളിൽ പോയി. പക്ഷെ അത്രയ്ക്ക് ഒരു ഡിമാൻഡ് ഇല്ല. കാരണം എന്തായിരിക്കും? ഇവിടെ പൊതുവെ ഈ ഒരു ബ്രേക്ക് ഔട്ട് തന്നതിന് കാരണക്കാർ ചിലപ്പം മിക്കവാറും റീറ്റെയിലേഴ്സ് ആയിരിക്കും. ഒന്നുകിൽ റീറ്റെയിലേഴ്സ് ആയിരിക്കും, അല്ലെങ്കിൽ നമ്മൾ ഈ പറയുന്ന ഓപ്പറേറ്റേഴ്സ് എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. ഓപ്പറേറ്റേഴ്സ് എന്ന് പറയുന്നത് പല സ്റ്റോക്കുകളും മാനിപ്പുലേറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ അവര് കൺട്രോൾ ചെയ്യുന്ന കുറച്ച് ആളുകൾ ഉണ്ടാവും. അപ്പോൾ ഇവരെയാണ് ഓപ്പറേറ്റേഴ്സ് എന്ന് പൊതുവെ പറയാറ്, അല്ലെങ്കിൽ സാധാരണക്കാരായ റീറ്റെയിലേഴ്സ്. അപ്പോൾ ഇവരെന്താണ് ചെയ്യുന്നത്? ഇവര് വലിയ ഇൻസ്റ്റിറ്റ്യൂഷൻസ് വെച്ച് നോക്കുമ്പോൾ ഇവരുടെ കയ്യിൽ അത്ര വലിയ കാശൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇത് രണ്ട് രീതിയിൽ നമുക്ക് കാണാം. ഈ രണ്ടും രണ്ടായിട്ടാണ്, രണ്ട് കേസായിട്ടാണ് നമ്മളിവിടെ കാണേണ്ടത്. അപ്പൊ നമ്മളിവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കിത് എങ്ങനെ കാണാന്ന് വെച്ചാൽ, റീറ്റെയിലേഴ്സ് മേടിക്കുകയാണെങ്കിൽ എന്താണ്, ഇവിടെ റീറ്റെയിലേഴ്സിന് അധികം കാശില്ല അവരുടെ കയ്യിൽ, അത്രയ്ക്കും വലിയൊരു വോളിയം ക്രിയേറ്റ് ചെയ്യാനുള്ള. അപ്പോൾ അവർക്ക് ഡിമാൻഡ് ഉണ്ട്, അവർക്ക് സംഭവം മേടിക്കണമെന്നുള്ള ഉള്ളത് കാരണം, ഡിമാൻഡ് ഉള്ളത് കാരണം ഇതൊരു ബ്രേക്ക് ഔട്ട് തരും. പക്ഷെ ചെറിയ വോളിയം ആയതുകൊണ്ട് ഇപ്പൊ എന്ത് സംഭവിക്കാം, ഈ റീറ്റെയിലേഴ്സ് ഒക്കെ മേടിച്ചു കഴിഞ്ഞു, ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ ഈ ഒരു സ്റ്റോക്ക് മേടിക്കാൻ താല്പര്യമില്ല എങ്കിൽ പുതിയ ബയ്യേഴ്സ് വരില്ല. കാരണം റീറ്റെയിലേഴ്സ് മേടിക്കാനുള്ളവരൊക്കെ ഇവിടെ മേടിച്ചു. അപ്പൊ പുതിയ ബയ്യേഴ്സ് ഇവിടെ വരുന്നില്ലെങ്കിൽ ഇത് തിരിച്ച് ഫെയിൽ ആവാനുള്ള, അല്ലെങ്കിൽ തിരിച്ച് താഴേക്ക് വരാനുള്ള, കാരണം ഇവിടെ മേടിക്കാൻ പിന്നെ വോളിയം ഇല്ല. വോളിയം ഉണ്ടെങ്കിലും കമ്പാരിറ്റീവ്ലി നെഗ്ലിജിബിൾ ആയിട്ടുള്ള ചെറിയ ചെറിയ വോളിയംസേ ഉള്ളൂ എങ്കിൽ ഇതിങ്ങനെ നിൽക്കാൻ, അല്ലെങ്കിൽ ഇവിടെ തന്നെ ഇങ്ങനെ സ്ട്രൈറ്റ് നിൽക്കും, കുറച്ച് കഴിയുമ്പോൾ താഴേക്ക് പോരും. പിന്നെ മേളിലോട്ട് പോണമെങ്കിൽ ഫ്രഷ് ബയ്യേഴ്സ്, കൂടുതൽ ബയ്യേഴ്സ് ഇതിലൊരു താല്പര്യം തോന്നി ഇവിടെ കുറച്ചു നാൾ ഇവിടെ നിന്നതിന് ശേഷം, ഇവിടെ ഇങ്ങനെ ഒരു കൺസോളിഡേറ്റ് നിന്നതിന് ശേഷം ഫ്രഷ് ബയ്യേഴ്സ് വരുമ്പോഴാണ് പിന്നെ ഇവിടുന്ന് വോളിയം മുകളിലോട്ട് പോകുള്ളൂ. നോർമൽ കേസിൽ അപ്പോൾ നമ്മൾ പറയുന്നത്, നോർമൽ ഒരു കേസിൽ നമ്മളിവിടെ ഒരു ട്രേഡ് എടുക്കുവാണെങ്കിൽ നമ്മൾ ഇവിടുത്തെ വോളിയം നോക്കുക. വോളിയം നോക്കിയിട്ട് ചെറിയ വോളിയം ആണെങ്കിൽ ആ ഒരു ട്രേഡ് അവോയ്ഡ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഈ ഒരു ബ്രേക്ക് ഔട്ട് തന്നു എന്നും പറഞ്ഞ്. ഇതാണ് നമ്മൾ വോളിയം പഠിക്കുന്നതിന്റെ ഗുണം എന്ന് പറയുന്നത്. നമ്മൾ ഒരു പ്രൈസ് മാത്രം മൂവ്മെന്റ് മാത്രം നോക്കിയിട്ട് ഇവിടെ ഒരു ബ്രേക്ക് ഔട്ട് തന്നിട്ടുണ്ട് നേരെ എടുത്തേക്കാം എന്ന് വിചാരിച്ചെടുക്കരുത്. തീരെ വോളിയം കുറവാണ്, സംശയകരമായിട്ടുള്ള രീതിയിൽ വോളിയം തീരെ കുറവാണ് ബ്രേക്ക് ഔട്ട് എങ്കിൽ നമ്മളത് എടുക്കാതിരിക്കുക നല്ലത്. കാരണം അതിന് വേറൊരു വശമുണ്ട്. നമ്മൾ റീറ്റെയിലേഴ്സിന്റെ കാര്യം പറഞ്ഞു, അതുപോലെ തന്നെ ഈ ഓപ്പറേറ്റേഴ്സിന്റെ കാര്യമുണ്ട്. അവരെന്താ ചെയ്യുന്നത്? പാവപ്പെട്ട റീറ്റെയിലേഴ്സിനെ ട്രാപ്പിലാക്കാനാണ് നോക്കുന്നത്. അപ്പൊ അവരെന്താ ചെയ്യുന്നതെന്ന് വെച്ചാല് അവരിതുപോലെ ഈ ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്യും. ഈ ഫേക്ക് ഡിമാൻഡ്, അല്ലെങ്കിൽ അവരിവിടെ ഈ പറയുന്ന ഫേക്ക് ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്തിട്ട് ഇവരിതിനെ പ്രൈസ് മുകളിലോട്ട് വരും. പക്ഷെ ഇവരുടെ കയ്യിലും വലിയ ഇൻസ്റ്റിറ്റ്യൂഷൻസും മാനിപ്പുലേറ്റ് ചെയ്യുമ്പോൾ അത്രയ്ക്ക് മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ വോളിയം നോക്കിയാൽ റീറ്റെയിലേഴ്സ് മേടിക്കുന്നതിനേക്കാളും കുറച്ചുകൂടി വോളിയം ഉണ്ടാവും, കാരണം അത്രയ്ക്കുള്ള പൈസയൊക്കെ അവരുടെ ഉണ്ടാവും. അതുകൊണ്ട് ഇവരിതിനെ ഒരു ഫേക്ക് ഡിമാൻഡ് ഇട്ട് ഇതിനെ പ്രൈസ് മുകളിലേക്ക് ഉയർത്തും. പക്ഷേ ഇത് കുറച്ച് കഴിയുമ്പോൾ തന്നെ അത് നമ്മളിങ്ങനെ മനസ്സിലാക്കുന്നത്, താഴെ പോരുമെന്ന് മനസ്സിലാക്കുന്നത് ഇവിടെ വോളിയം നോക്കിയിട്ടാണ്. ഇവിടെ ഒരു സെക്കൻഡ് മൊത്തം കളഞ്ഞിട്ട് ഓക്കെ. അപ്പൊ ഇവിടുത്തെ വോളിയം കമ്പാരിറ്റീവ്ലി നമ്മൾ നോക്കിയാലും ഈ ഒരു വോളിയം നമ്മൾ നോക്കിയാലും കമ്പാരിറ്റീവ്ലി മറ്റുള്ള വോളിയങ്ങൾ പോലെ തന്നെ സംശയകരമായിട്ടുള്ള വലിയ രീതി അല്ലെങ്കിൽ സംശയകരമായിട്ടുള്ള രീതിയിൽ നമുക്ക് വലിയൊരു മാറ്റം വരാത്ത രീതിയിലുള്ള ഒരു വോളിയം, അല്ലെങ്കിൽ നല്ലൊരു ബ്രേക്ക് ഔട്ട് എന്ന് വെച്ചാൽ ഹ്യൂജ് ഒരു വോളിയം തന്നൊരു ബ്രേക്ക് ഔട്ട് തരണം. ഓക്കെ, അതല്ലാതെ സാധാരണ ഒരു വോളിയം തന്നെയാണ്. പക്ഷെ ഇവിടെ ഒരു ബ്രേക്ക് ഔട്ട് തന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം ഒന്നെങ്കിൽ റീറ്റെയിലേഴ്സ് ആയിരിക്കും, അല്ലെങ്കിൽ ഈ പറയുന്ന ഓപ്പറേറ്റേഴ്സ് ആയിരിക്കും. അപ്പോൾ ഇവരെന്താ ചെയ്യുന്നത്? ഇവരിതിനെ മുകളിലാക്കി നിർത്തും, എങ്ങനെയാലും ബ്രേക്ക് ഔട്ട് തന്ന് നിർത്തും. അപ്പോൾ സാധാരണ വോളിയത്തെ കുറിച്ച് പഠിക്കാതെ അല്ലെങ്കിൽ വോളിയം നോക്കാത്ത ആളുകൾ എന്ത് ചെയ്യും? അവർ നോക്കുമ്പോൾ റെസിസ്റ്റൻസിന് മുകളിൽ ബ്രേക്ക് ഔട്ട് തന്നിട്ടുണ്ട്, ബ്രേക്ക് ഔട്ട് തന്നാൽ എടുക്കാമെന്നാണ് അവർക്ക് ആകെ അറിയാവുന്ന അത്രയായിരിക്കും. റെസിസ്റ്റൻസിന് മുകളിൽ ഇങ്ങനെ ഒരു ബ്രേക്ക് ഔട്ട് തന്ന് നിന്നാല് നല്ലൊരു സ്റ്റോക്കാണ്, എടുക്കാമെന്നായിരിക്കും അറിയാവുന്നത്. അപ്പോൾ പുതിയ ആളുകൾ ഇവിടെ വന്ന് മേടിക്കാൻ തുടങ്ങും. പുതിയ ആളുകൾ ഇവിടെ മേടിച്ചു കഴിയുമ്പോൾ ഈ വിൽക്കുന്നത് ആരായിരിക്കും? ഈ ഇവിടുന്ന് വിൽക്കുന്ന അല്ലെങ്കിൽ തൊട്ടടുത്ത ദിവസമാണെങ്കിലും വിൽക്കുന്നത് ആരായിരിക്കും? ഈ പറയുന്ന ഓപ്പറേറ്റേഴ്സ് എന്ന് പറയുന്ന അവര് അവരുടെ കയ്യിലുള്ള ഷെയർ ഈ പാവപ്പെട്ട റീറ്റെയിലേഴ്സിന് വിറ്റ് അവരവരെ പ്രോഫിറ്റും കൊണ്ട് ഒഴിവാവും. അത് കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? വേറെ വിൽക്കാനും ആരുമില്ല, മേടിക്കാനും ഈ പറയുന്ന റീറ്റെയിലേഴ്സിനും അതിനുള്ള ഒരു കഴിവില്ല. അപ്പോൾ പ്രൈസ് താഴേക്ക് വരും. കാരണം ഇത്രയും നേരം പൊക്കി നിർത്തിയത്, ആ ഒരു ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്ത് നിർത്തിയത് ഓപ്പറേറ്റേഴ്സാണ്. അപ്പൊ അവർ ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്ത് നിർത്തിയത് ഈ റീറ്റെയിലേഴ്സിനെ കൊണ്ട് വാങ്ങിപ്പിക്കാനായിട്ടാണ്. അവർ വാങ്ങി ഈ ഓപ്പറേറ്റേഴ്സ് അവരുടെ കയ്യിലുള്ള പ്രോഫിറ്റും ആയിട്ട് അവര് എസ്കേപ്പ് ആയി. ഈ പറയുന്ന സ്റ്റോക്ക് താഴേക്ക് പോരും, റീറ്റെയിലേഴ്സ് അവരുടെ പോർട്ട്ഫോളിയോ റെഡായിട്ട് കിടക്കും. അപ്പോൾ ഇതാണ് ഇതിനകത്തെ കാര്യം. അപ്പോൾ ചെറിയ വോളിയത്തോടു കൂടി ബ്രേക്ക് ഔട്ട് തന്നാൽ ഇതിനെയാണ് നമ്മൾ ഫേക്ക് ഔട്ട് അല്ലെങ്കിൽ ഫേക്ക് ബ്രേക്ക് ഔട്ട് എന്ന് പറയുന്നത്. ഇങ്ങനെ ചെറിയൊരു വോളിയത്തോട് കൂടിയുള്ള ബ്രേക്ക് ഔട്ട്. അപ്പോൾ ഇങ്ങനെ ഒരു വോളിയത്തോടു കൂടി ബ്രേക്ക് ഔട്ട് തന്നാൽ മിക്കവാറും അത് റിവേഴ്സ് ആവാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിൽ നിന്ന് ഇങ്ങനെ ചെറിയ വോളിയത്തോടു കൂടി ഒരു ബ്രേക്ക് ഔട്ട് എല്ലായിടത്തും തന്നു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ എടുക്കാൻ പോകരുത്. അപ്പോൾ നമ്മൾ വോളിയമായിട്ട് കമ്പയർ ചെയ്ത് നോക്കുക.
ചെറിയ വോളിയത്തിലാണ് ഈ ബ്രേക്ക്ഔട്ട് തന്നതെങ്കിൽ നമ്മൾ ഒന്നില്ലെങ്കിൽ അകന്നു നിൽക്കുക, ആ സ്റ്റോക്ക് വിട്ട് വേറെ സ്റ്റോക്ക് നോക്കുക. അല്ല എന്നുണ്ടെങ്കിൽ അതിന് താല്പര്യം പിന്നെ ഇമോഷണലി ഒരു സ്റ്റോക്കിനോടും അറ്റാച്ച്ഡ് ആവരുതെന്നാണ് പറയുന്നത്. നമ്മൾ ഇമോഷണലി ഒരു സ്റ്റോക്കിനോടും അറ്റാച്ച് ആവരുത്. നമ്മുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ പൈസ ഉണ്ടാക്കുക എന്നുള്ളത് മാത്രമാണ്. പക്ഷേ ചിലപ്പോഴൊക്കെ എനിക്ക് സംഭവിച്ചിട്ടുണ്ട്, ഒരു സ്റ്റോക്കിൽ നമ്മൾ കുറെ ട്രേഡ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ആ ഒരു സ്റ്റോക്ക് പെട്ടെന്ന് വിട്ടുകളയാൻ തോന്നില്ല. അപ്പൊ എന്താ അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ അത് തെറ്റാണെന്നാമത്. അപ്പോൾ സ്റ്റിൽ അങ്ങനെ ഉണ്ടെങ്കിൽ അതിനെ ഫോളോ ചെയ്ത് നോക്കുക. എന്നിട്ട് ഇതൊരു റിവേഴ്സ് ആവുകയാണോ, അല്ലെങ്കിൽ സസ്റ്റെയിൻ ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ ഇവിടെ ഒരു കൺസോൾഡേറ്റ് ആവുകയാണോ, താഴേക്ക് പോരുകയാണോ എന്നുള്ളത് നമുക്കതിനെ ഫോളോ ചെയ്ത് നോക്കിയിട്ട് അതിനനുസരിച്ച് പിന്നീട് നമുക്ക് തീരുമാനം എടുക്കാം. അപ്പോൾ ഇതാണ് ഇതിനകത്ത് പറയാനുള്ളത്. ഇതെല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു.